നമസ്കാരം. അസുര ചക്രവർത്തിയായ മഹാബലിയുടെ ഭാര്യ വിന്ധ്യാവലിയെക്കുറിച്ച് അധികം ആളുകൾക്കും അങ്ങനെ അറിയില്ല. ഓണത്തെപ്പറ്റിയും വാമനൻ പാതാളത്തിലേക്ക് മാവേലിയെ ചവിട്ടിത്താഴ്ത്തിയതുമൊക്കെ എല്ലാവർക്കും അറിയും. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഭാര്യ വിന്ധ്യാവലി പലർക്കും ഒരു പുതുമുഖമായിരിക്കും. എന്നാൽ ആ വിന്ധ്യാവലിയുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. മഹാബലിയെക്കുറിച്ച് ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാം ഒരു പേര് മാത്രമായി ഒതുങ്ങിപ്പോയൊരു കഥാപാത്രം, അതാണ് മഹാബലിയുടെ ഭാര്യ വിന്ധ്യാവലി. ചരിത്രത്താളുകളിൽ എങ്ങും തന്നെ മഹാബലിയുടെ ഭാര്യയെക്കുറിച്ചോ പാതാളത്തിലേക്ക് പോയതിനു ശേഷമുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും അങ്ങനെ വിശദീകരിച്ച് പരാമർശിച്ചിട്ടില്ല. അതേസമയം വളരെ ചുരുക്കം ചിലയിടങ്ങളിൽ വിന്ധ്യാവലിയെക്കുറിച്ച് പറയുന്നുമുണ്ട്. പലതും പല രീതിയിലാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് മാത്രം. മഹാബലിയുടെ കഥ അദ്ദേഹത്തിന്റെ ഭാര്യയായ വിന്ധ്യാവലിയുടെ കണ്ണുകളിലൂടെയും നാം ഓരോരുത്തരും കാണേണ്ടതാണ്. ഇതുവരെ കാണാത്ത ഒരു കൗശലക്കാരൻ തന്റെ നിരപരാധിയായ ഭർത്താവിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയപ്പോൾ അവളുടെ അടങ്ങാത്ത വേദനയും വിലാപവും പശ്ചിമഘട്ടമായ സഹ്യാദ്രിയുടെ പോലും ഹൃദയം തകർക്കുന്നതായിരുന്നു. വിന്ധ്യാവലിയെക്കുറിച്ച് മലയാളത്തിൽ ഒരേയൊരു കവിത എഴുതിയത് കവി അലക്സിയാണ്. മഹാബലിക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടുള്ള ഉത്തമയായ ഒരു കുടുംബിനിയായിരുന്നു വിന്ധ്യാവലി എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഐതിഹ്യപരമായി വളരെ കുറച്ചു മാത്രം പേര് പരാമർശിക്കപ്പെടുന്ന കഥാപാത്രമായതിനാൽ വിന്ധ്യാവലിയെക്കുറിച്ച് പലർക്കും അങ്ങനെ അറിവുമില്ല. സുന്ദരിയും സഹജീവികളോട് കരുണയുള്ളവളുമായിരുന്നു വിന്ധ്യാവലി. മഹാബലി വിന്ധ്യാവലി ദമ്പതികൾക്ക് നൂറ് പുത്രന്മാരുണ്ടായിരുന്നുവെന്നും ചില ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. ഇതിൽ ബാണാസുരനും നമസുവുമാണ് പേരുകേട്ട പുത്രന്മാർ. ഭർത്താവായ മഹാബലിയുടെ ഉത്തമ ഭാര്യയായി പ്രവർത്തിച്ച വിന്ധ്യാവലി തന്റെ നൂറ് പുത്രന്മാരോടും ഒരുപോലെ സ്നേഹമുള്ളവളായിരുന്നു. വിരോചനന്റെ പുത്രനും പ്രഹ്ലാദന്റെ സഹോദരി പുത്രനുമാണ് മഹാബലി. അസുര രാജാവായിരുന്ന ഹിരണ്യകശിപുവിന്റെ മകനായിരുന്നു പ്രഹ്ലാദൻ. ഹിമവാന്റെ പുത്രിയാണ് മഹാബലിയുടെ ഭാര്യ വിന്ധ്യാവലി. ബാണാസുരൻ എന്നൊരു മകനും അവർക്കുണ്ട്. അസുര രാജാവായിരുന്നുവെങ്കിലും മഹാവിഷ്ണുവിന്റെ കടുത്ത ആരാധകനായിരുന്നു മഹാബലി. മഹാബലിക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടുള്ള ഉത്തമയായ ഒരു കുടുംബിനിയാണ് വിന്ധ്യാവലി എന്നാണ് പറയുന്നത്. നീതിമാനും സത്യസന്ധനും ദാനശീലനുമായ തന്റെ ഭർത്താവ് മഹാബലിയുടെ പ്രസിദ്ധിയും കീർത്തിയും എല്ലാ നാടുകളിലേക്കും പടർന്നതിൽ വളരെ സന്തോഷവതിയായിരുന്നു വിന്ധ്യാവലിയും. എന്നാൽ മഹാബലിയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട ദേവന്മാരാണ് തങ്ങളുടെ മേധാവിത്വം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് മഹാബലിയെ പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. ദേവന്മാരുടെ മാതാവായ അതിഥിയാണ് മഹാബലിയുടെ ആരാധനാമൂർത്തിയായ മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ട് മഹാബലിയുടെ വളർച്ച തടയുന്നതിനുള്ള സഹായം തേടിയത്. മഹാബലി അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിച്ചു ചെല്ലുന്ന എല്ലാവർക്കും ധാരാളം സഹായങ്ങൾ ചെയ്തു നൽകുന്ന വ്യക്തിയായിരുന്നു. ഇത് മനസ്സിലാക്കിയ മഹാവിഷ്ണു മഹാബലി ഒന്ന് പരീക്ഷിക്കാനായി വാമനൻ എന്നു പേരുള്ള ഒരു കുള്ളൻ ബ്രാഹ്മണനായി അവതാരമെടുത്തുകൊണ്ട് മഹാബലിയുടെ രാജ്യത്തേക്കെത്തി. വാമനന്റെ ചതി മഹാബലി മനസ്സിലാക്കിയില്ല. എന്നാൽ ഇതിനിടെ വാമനൻ ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കിയ അസുര ഗുരുവായ ശുക്രാചാര്യൻ വാമനന് ഭൂമി ദാനം ചെയ്യുന്നതിൽ നിന്നും മഹാബലിയെ വിലക്കി. ഈ സമയത്ത് ശുക്രാചാര്യൻ പറയുന്നത് കേൾക്കണമെന്ന് മഹാബലിയെ ഉപദേശിക്കുകയാണ് വിന്ധ്യാവലി ചെയ്തത്. എന്നാൽ നൽകിയ വാക്ക് പാലിക്കാതിരിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു മഹാബലി ഭാര്യയ്ക്ക് നൽകിയ മറുപടി. വിന്ധ്യാവലിയുടെ ഉപദേശത്തെക്കാൾ മഹാബലി മുൻതൂക്കം നൽകിയത് കൊടുത്ത വാക്കിനായിരുന്നു. മഹാബലി ഉറപ്പു നൽകിയതോടെ വാമനന്റെ ശരീരം പെട്ടെന്ന് തന്നെ വലുതാക്കാൻ തുടങ്ങി. പിന്നീട് നടന്നത് എന്താണെന്നറിയാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല. പ്രപഞ്ചവും ഭൂമിയും അളന്നെടുത്ത ശേഷം തന്റെ മൂന്നാമത്തെ കാലടി വെക്കാനുള്ള സ്ഥലം എവിടെയെന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. ഇതോടെ തനിക്ക് മുൻപിൽ നിൽക്കുന്നത് ഒരു സാധാരണ ബ്രാഹ്മണനല്ലെന്ന് ഇതിനോടകം തന്നെ മഹാബലി തിരിച്ചറിയുകയും ചെയ്തു. തന്റെ ഭാര്യയുടെയും ഗുരുവിന്റെയും വാക്കുകളാണ് സത്യമെന്ന് അതോടെ മഹാബലി മനസ്സിലാക്കി. ഇതോടെ വാമനന്റെ മൂന്നാമത്തെ കാലുകൂടി വെക്കുന്നതോടെ ഭൂമി മുഴുവൻ നശിക്കുമെന്ന് തിരിച്ചറിഞ്ഞ മഹാബലി തൊഴു കൈകളോടെ വാമനന് മുൻപിൽ ശിരസ് കുനിച്ചു നിൽക്കുകയായിരുന്നു. വാമനനാകട്ടെ മഹാബലിയുടെ ശിരസിൽ കാലുവെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയും ചെയ്തു. പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുമ്പോഴെല്ലാം വിന്ധ്യാവലിയും മഹാബലിയുടെ അടുത്തുണ്ടായിരുന്നു. എന്നാൽ പ്രജകൾക്ക് വേണ്ടിയാണ് ഇവയൊക്കെയെന്ന് മനസ്സിലാക്കിയ വിന്ധ്യാവലി സങ്കടം ഉള്ളിലൊതുക്കുകയാണ് ചെയ്തത്. വാർത്തയുടെ നിറം തേടി തനി നിറം.